വാഴ കുഴപ്പമില്ല ചേട്ടാ.
ഉം.
അന്ന് കളിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ ഇവിടെ.
ഇന്ന് വിളിച്ചിണ്ടായില്ല.
മേലത്തെ സ്റ്റോപ്പ് ഇല്ല.
ഏ?
മേലത്തെ മാത്രം.
ആ.
ഇത് വാഴത്തോട്ടത്തിൽ നിന്ന് പൊട്ടിച്ചാണ്. വാഴത്തോട്ടം നനയ്ക്കലാണെന്ന് പരിപാടി. വാഴൊക്കെ ഉണങ്ങി, ഉണങ്ങിയത് കാണിച്ചു കൊടുത്തേ ചേട്ടാ. വാഴൊക്കെ ഉണങ്ങി നനയ്ക്കാത്ത കാരണം അപ്പോ നനയ്ക്കലാണ് ഇന്ന് പരിപാടി.
ആ, ഓക്കെ.
നേരത്തെ ഓഫ് ചെയ്തോ? നേരത്തെ.
ആ ആ, മേലത്തെ ഓഫ് ചെയ്തു. നോക്കി, അതവിടെ ഇട് ഇട്.
ആ ആ കണ്ടു.
നോക്ക് നോക്ക്.
അതിന്റെ ഇടയിൽ ഒരു കാര്യം കൂടെ ഉണ്ട്. ആ ചെറിയ ഇതുണ്ടോ?
ചെറിയ കന്നുകൾ.
ചെറിയ കന്നുകൾ.
ആ.
ഞാൻ അടിച്ചുതരാം. ഏതെടുക്കാം? നന്നായിട്ട് കിട്ടുന്നതാ. അത് കുഴപ്പമില്ല നമുക്ക് അല്ലേ?
നന്നായിട്ട് അങ്ങോട്ട് ഫ്രണ്ടിൽ പോണം.
അല്ല, കണ്ടു.
ആ.
ഇതൊക്കെ എടുത്താൽ മതി.
എടുക്കട്ടെ?
ആ, അതൊക്കെ. കുഞ്ഞു കന്നുകളായിട്ടുണ്ട് കണ്ടോ? കുഞ്ഞു ഇത് അടിച്ചു ചേട്ടാ. അവിടെ ഇവിടെ ഉണ്ട്. ഈ വരി ലൈനൊക്കെ അവിടൊക്കെ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. ഇവിടെ ഏകദേശം അവിടെയൊക്കെ ഉണ്ട്. അങ്ങനത്തെ ചെറിയ വാഴക്കന്ന്. ആ വാഴത്തോട്ടത്തില് അതൊക്കെ എടുത്തില്ലേ ചേട്ടാ അവിടെ?
ആ.
ലാസ്റ്റ് ഇതും മേലെ നീ ആ മറ്റേത് എടുത്താ അത് ആ പോകുമ്പോൾ അത് ലാസ്റ്റ് എടുക്കും.
അടുത്തു.
അത് ലാസ്റ്റ് ഓഫ് ചെയ്യാം. ആ, അതന്നെ. ഇത് വാഴ ഇങ്ങനെ അടിയിൽ കൂടെ കാണുന്ന രീതിയിലേ. ആ, അത് സ്റ്റോപ്പ് ചെയ്തിട്ടേ.
ഉം.
സ്റ്റോപ്പ് ചെയ്താ? സ്റ്റോപ്പ് ചെയ്താ?
അവിടെ.
നോക്കാം.